ഹലോ, ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായല്ലോ. വൈകുന്നേരം ഒരു നാല് മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ കുറച്ച് നേരം നിന്നു. പിന്നെയും കുറേ നേരം കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ സിറ്റിയിലോട്ട് എത്തിയത്. അപ്പോൾ അവിടെ എനിക്കൊരു ഷോള് ഡൈ ചെയ്തത് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി. അപ്പോൾ അവിടെ വേറെയും കുറേ ഷോളുകളൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. അത് കഴിഞ്ഞ് നമുക്ക് ഷൂ, ഷർട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഷോപ്പിലോട്ട് പുറപ്പെട്ടു. റെയർ റാബിറ്റ്, ലൂയിസ് ഫിലിപ്പി ഇങ്ങനെയുള്ള കടകളിലാണ് കേട്ടോ കയറിയത്. പിന്നെ എനിക്ക് വലിയ എന്റർടൈൻമെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നടന്നു. നല്ല ഷർട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ആകപ്പാടെ കിട്ടിയത് നല്ലൊരു പെയർ ഓഫ് ഷൂ ആണ് കിട്ടിയത്. അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് പോന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ പെട്ടെന്ന് തന്നെ തിരിച്ച് പോരാമെന്ന് വിചാരിച്ചു. കാരണം ബ്ലോക്കൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശന്നു. അപ്പോൾ ഞങ്ങൾ റഹ്മാനിയയിൽ പോയിട്ട് നല്ല ചപ്പാത്തിയും ചിക്കൻ കറിയും.